മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ ചുവട് വെച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനെ പിറകെ ഒന്നായി നിരവധി ഭാഷകളിലുള്ള സിനിമകളാണ് മഞ്ജു അഭിനയിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായകനായെത്തിയ how old are you എന്ന സിനിമയിലൂടെയാണ് മഞ്ജു അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യർ സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പലപ്പോഴായിട്ടും ബോഡി ട്രാൻസ്ഫർമേഷൻ നടത്തിക്കൊണ്ട് മഞ്ജു ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള പുത്തൻ വിശേഷമാണ് തന്റെ നാൽപ്പത്തിയേഴാം വയസ്സിലും ആരാധകർക്കായി മഞ്ജു വാര്യർ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അമിതാഭ് ബച്ചനും രജനീകാന്തും ഫഹദ് ഫാസിലും മഞ്ജു വാര്യറും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയാണ് വേട്ടയാൻ. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. ബോഡി ട്രാൻസ്ഫർമേഷൻ നടത്തിക്കൊണ്ടാണ് മഞ്ജു ആരാധകരെ ഞെട്ടിച്ചത്. ആരാധകർക്കെല്ലാവർക്കും മഞ്ജുവിനോട് ചോദിക്കാനുള്ളത് മമ്മൂട്ടിക്ക് പഠിക്കുകയാണോ എന്നാണ്. കാരണം പ്രായം കൂടുന്തോറും ചുറുചുറുക്ക് ഏറി വരികയാണ് മഞ്ജുവിന്. ഇപ്പോൾ ഇതാ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു യുവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി വിജയ് സേതുപതിക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അതിലെ മഞ്ജുവിന്റെ ലുക്ക് തന്നെയാണ് എടുത്തു പറയേണ്ടത്. മുടിയെല്ലാം വെട്ടി ഷോർട്ട് ഹെയർ ആക്കിയിട്ടുണ്ട്, സാരിയും ഉടുത്തിട്ടുണ്ട്. വിജയ് സേതുപതി ആകട്ടെ ഒരു യുവവധുവിനെ പോലെയാണ് എത്തിയത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതുപോലെയുള്ള ഒരു ചിത്രങ്ങളായിരുന്നു മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. മഞ്ജുവും വിജയ് സേതുപതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമയാണ് വിടുതലൈ ടു. ഇതിന്റെ പോസ്റ്ററാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ചിത്രങ്ങൾക്ക് താഴെ താരം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ദിനം ദിനമും is out now, feel the experience and magic of the Ilaiyaraaja's music എന്നായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ. ഇതിന് പിന്നാലെ നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിജയ് സേതുപതിയുടെ കൂടെ വീണ്ടും മഞ്ജുവിനെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. വിടുതലൈ ടു എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. നിരവധി പേരാണ് മഞ്ജുവിനും വിജയ് സേതുപതിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.